സംസ്ഥാനത്ത് ഭൂമി തരം മാറ്റൽ എളുപ്പമാകുന്നു. 25 സെന്റ് ഭൂമി വരെയുള്ള തരം മാറ്റൽ അപേക്ഷകളിൽ സ്ഥലം കാണാതെ തീരുമാനം എടുക്കാൻ അനുമതി. അപേക്ഷകരുടെ അദാലത്ത് നടത്തി സത്യവാങ്മൂലം വാങ്ങി അപ്പോൾ തന്നെ അനുമതി നൽകാൻ സാധിക്കും. പിന്നീടുള്ള പരിശോധനയിൽ അപേക്ഷ തെറ്റാണെന്ന് തെളിഞ്ഞാൽ അനുമതി റദ്ദാക്കുകയും ചെയ്യും. റവന്യൂ വകുപ്പ് തയ്യാറാക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങളിലൊന്നാണ് ഇത്. ഭൂമി തരം മാറ്റലിനുള്ള 3 ലക്ഷം അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്. ദിവസേന ശരാശരി 700 അപേക്ഷകളാണ് റവന്യൂ ഓഫീസുകളിൽ എത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് പുതിയ മാർഗരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. അപേക്ഷകളിൽ തീരുമാനമെടുക്കാൻ അനുമതി ലഭിക്കാൻ ധാരാളം സമയമെടുക്കുന്നു എന്നതാണ് പ്രധാന പ്രശ്നം. സംസ്ഥാനത്ത് ലഭിച്ചിരിക്കുന്ന അപേക്ഷകളെ എല്ലാം ഓരോ ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ വേർതിരിക്കും. ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർമാർക്ക് സീനിയോറിറ്റി നോക്കാതെ തന്നെ അപേക്ഷകൾ അയച്ചുകൊടുക്കും.